നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഫോട്ടോ കോർണർ ഒരുക്കി DYFI തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റി. പാമ്പാടി സെന്റർ പുഴക്കടവ് പരിസരത്താണ് ഫോട്ടോ കോർണർ ഒരുക്കിയിട്ടുള്ളത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന DYFI മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് DYFI തിരുവില്വാമല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോട്ടോ കോർണർ ഒരുക്കിയത്. തിരുവില്വാമല പാമ്പാടി സെന്റർ പുഴക്കടവ് പരിസരത്താണ് ഫോട്ടോ കോർണർ ഒരുക്കിയിട്ടുള്ളത്. DYFI തൃശൂർ ജില്ലാ vice president C R Karthika photo corner ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ മേഖലാ കമ്മിറ്റിക്കകത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ കിണർ ശുചീകരണം ഉൾപ്പെടെ ഈ മേഖലാ കമ്മിറ്റിക്കകത്ത് നിരവധിയായിട്ടുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രചരണങ്ങളിലൂടെ മനുഷ്യച്ചങ്ങലയെ മനുഷ്യരിലേക്ക് എത്തിക്കുക, അതിൻ്റെ പ്രചരണം മനുഷ്യരിലേക്ക് എത്തിക്കുക, ഒരുപാട് ആളുകളെ, പരമാവധി കഴിയാവുന്ന ആളുകളെ നമ്മൾ ഇതിൻ്റെ പങ്കാളികളാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വെസ്റ്റ് മേഖലാ കമ്മിറ്റിക്ക് തൃശ്ശൂർ ജില്ലാ ഘടകത്തിന്റെ പേരിൽ ഊഷ്മളമായിട്ടുള്ള അഭിവാദ്യങ്ങൾ നേരുന്നു.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം വേറിട്ട വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. Right vision news, Thiruvilwamala.